ഞാനത് സഹികെട്ടിട്ട് പറഞ്ഞു പോയതാണ്. ഞാനത് നെഗ്ലക്റ്റ് ചെയ്യാനാണ് ഉദ്ദേശിച്ചത്.
ഞാൻ സാധ്യം
സാധാരണ ഇൻ്റർനാഷണൽ മീഡിയക്കൊന്നും ഇൻ്റർവ്യൂ കൊടുക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇതൊരു ഇൻ്റർനാഷണൽ വിഷയമായതുകൊണ്ട് അവർ നിർബന്ധിച്ചു, ഇവിടെ കേരളത്തിൽ നടക്കുന്നു എത്ര നുണ ക്രിയേറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചാലും വടകര പാർലമെൻറ്റ് മണ്ഡലത്തിലെ ജനങ്ങൾക്ക് എന്നെ അറിയാമെന്ന് ഞാൻ ചെറിയൊരു അലർജിക്കാവും, തൊണ്ട ഇതായിപ്പോവും.
ഇതിന് നിങ്ങൾ പറയൂ എന്താ ചെയ്യുന്നെന്നുള്ളത്. അതിൻ്റെ പുറത്തെട്ടുമെന്ന് വിശ്വസിക്കുന്നു.
അങ്ങനെയല്ലാതെ ഇതിൻ്റെ മുമ്പിലൊന്നും വന്നാൽ പിന്നെ ഞാൻ ഈ സന്നിഗ്ധ ഘട്ടങ്ങളിൽ നിപ്പ വൈറസ് വന്നിട്ട് ഞാൻ പതറിയിട്ടില്ല. എന്നിട്ടല്ലേ ഇവരുടെ ഈ വൈറസ്.
സ്ക്രിപ്റ്റഡ് ആയിരുന്നു. ഒപ്പം ആ വീഡിയോ എവിടെ, വീഡിയോ എവിടെ, VT ബലറാമിനെ പോലുള്ളവരൊക്കെ പബ്ലിക്കായി ചോദിച്ചു.
നിങ്ങളെ പ്രസ് മീറ്റ് എടുത്തിട്ട് പറ, ഞാനങ്ങനെ എന്താ പറഞ്ഞത്.
ഈ ശബ്ദം കേട്ടില്ല.
സൈബർ ആക്രമണം രൂക്ഷമാണ്. ഇപ്പോൾ അറസ്റ്റ് ചെയ്ത 3 പേരും UDF-ൽ നിന്നുള്ള ആളുകളാണ്. 6 പേർക്കെതിരെ കേസെടുത്തതും UDF നേതാക്കന്മാരും അവരുടെ പ്രാദേശിക നേതാക്കന്മാരും ഒക്കെ തന്നെയാണ്. UDF തള്ളിപ്പറയുമ്പോഴും ഇത് ശരിയല്ല എന്ന് കൃത്യമായൊരു പറയൽ നടത്തുന്നുണ്ടോ?
അതൊക്കെ സാനിയോ ജനം കാണട്ടെ, അതേ ഞാൻ പറയുന്നുള്ളൂ. ജനം TV ഉണ്ടല്ലേ, ആയിക്കോട്ടെ, ജനം TV കാണട്ടെ. അപ്പോൾ അത് ജനങ്ങൾ മനസ്സിലാക്കട്ടെ. ഞാനത് സഹികെട്ടിട്ട് പറഞ്ഞു പോയതാണ്. ഞാനത് നെഗ്ലക്റ്റ് ചെയ്യാനാണ് ഉദ്ദേശിച്ചത് ആദ്യം, അവഗണിച്ചേക്കാം ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പം. പക്ഷേ സഹിക്കാവുന്നതിനൊരു പരിമിതിയില്ലേ കൂട്ടരെ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ മാതൃഭൂമി ഇവിടെ ഉണ്ടാവുമല്ലോ അല്ലേ? ഉണ്ട്. അവരുടെ ഓൺലൈൻ പേജ് വ്യാജമായി ക്രിയേറ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞൊരു അഭിപ്രായം കൊടുത്തിരിക്കുന്നു. ഞാൻ ഉടനെ തന്നെ മാതൃഭൂമിക്കാരെ വിളിച്ചു. അല്ല, ഞാനെപ്പോൾ പറഞ്ഞു നിങ്ങളോടിങ്ങനെ? അപ്പോൾ പറഞ്ഞു, ടീച്ചറെ ഞങ്ങളുടെ പേജല്ല, അത് ക്രിയേറ്റ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ നിഷേധിക്കണ്ടേ? ഓ, ഞങ്ങളിപ്പം തന്നെ നിഷേധിച്ചു. അവർ നിഷേധിച്ചുകൊണ്ടിറക്കിയില്ലേ? റിപ്പോർട്ടർ ചാനൽ ഇവിടെ ഉണ്ടാവുമല്ലോ. ഡോക്ടർ അരുൺകുമാറും ഞാനും കൂടി നടത്തിയ ഒരു ചർച്ച നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ആ ചർച്ചയിൽ ഞാൻ പറഞ്ഞതിൻ്റെ പൂർണ്ണമായിട്ടും വിരുദ്ധമായിട്ട് കേട്ടോ, ഒരു പ്രത്യേക മതവിഭാഗക്കാരെല്ലാം വർഗീയവാദികളാണ്. അവർ വർഗീയവാദികളാ എന്നാ ഞാൻ ചോദിച്ചത് അല്ലേ? അടച്ചു പറയാൻ പറ്റുമോ ഏതെങ്കിലും ഒരു മതവിഭാഗക്കാരാകെ മോശമെന്ന്? എന്നിട്ട് ഞാൻ ആ ക്വസ്റ്റ്യൻ മാർക്ക് എടുത്ത് കളഞ്ഞിട്ട് ഇത്ര വൃത്തിയായിട്ട് ഒരു പ്രവർത്തനം നടത്താവോ? അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു പോസ്റ്റർ ഇപ്പോൾ വീഡിയോ എവിടെ, വീഡിയോ എവിടെ ചോദിക്കുന്നുണ്ടെന്നാണ് കേട്ടത്. എൻ്റെ പത്രസമ്മേളനം കേട്ടോളൂ. ഞാൻ പറഞ്ഞത് പോസ്റ്ററെന്നാ. വീഡിയോ ക്ലിപ്പുകളൊക്കെ നുണപ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ മറ്റേ ചിത്രം പറഞ്ഞത് ഞാൻ ഒരു പോസ്റ്ററിൽ ഒരു ചിത്രം അതിൻ്റെ തല മാറ്റിയിട്ട് എൻ്റെ തല ഒട്ടിച്ചിട്ട് വികൃതമായി കൊടുത്തിട്ടുണ്ടെന്നാ. ആരാ ഈ മനോരോഗികൾ? നിങ്ങൾ മനസ്സിലാക്കണ്ടേ? അതുകൊണ്ട് ആദ്യം അവഗണിച്ചെങ്കിലും പിന്നെ ഇത്തിരി സീരിയസ് ആയിട്ട് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ആത്മീയ ആചാര്യൻ്റെ ലെറ്റർ പാഡ്, ആ ലെറ്റർ ഹെഡിൽ അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും വെച്ചിട്ട് ഞാനിങ്ങനെ എന്നെ ഇങ്ങനെ വിളിക്കണം, കേട്ടില്ലേ? അദ്ദേഹം പറയുമോ? ആരെ കൊണ്ട്? എന്നെക്കുറിച്ച് പോട്ടെ, മറ്റു പ്രതിപക്ഷ മറ്റേവരെ കൊണ്ട് പറയുമോ? എതിരാളികളെ കുറിച്ച് അദ്ദേഹം അങ്ങനെ പറയുമോ? എന്നെ കൊണ്ട് പറയുമോ? അവർക്കൊക്കെ ഒരു ഡിഗ്നിറ്റി ഇല്ലേ? അവരെല്ലാം വിശ്വസിക്കുന്ന ഒരുപാട് അനുയായികളില്ലേ? അപ്പോൾ ഈ ലെറ്റർ ഞാൻ അവിടെ വിളിച്ച ഉടനെ നമുക്കെന്താ നിവൃത്തി, വിളിച്ചന്വേഷിക്കാന്നല്ലാതെ ഞാൻ പറഞ്ഞു, അയ്യോ എന്താ ഇങ്ങനെ എന്നെ കൊണ്ട് പറഞ്ഞത്, ഞാനൊരു ദ്രോഹവും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ പറഞ്ഞു, അയ്യോ ഞങ്ങളറിയേയില്ല, ഞങ്ങളത് കണ്ടു, ഞങ്ങളിപ്പോൾ തന്നെ അവർ നിഷേധക്കുറിപ്പ് ഇറക്കി. കേട്ടില്ലേ? എത്രത്തോളം ഇപ്പം എന്താ ഏർപ്പാടെന്ന് വെച്ചാൽ ചില പേരുകൾ ആ പേര് വ്യാജമായിട്ട്, ചിലപ്പോൾ മുസ്ലിം പേരായിരിക്കും, കേട്ടില്ല? ഞാൻ ഇന്നറിഞ്ഞൊരു വിഷയമാണ്. ഏതെങ്കിലും ഒരു മുസ്ലിം പേരിലൊരു വ്യാജ ID create ചെയ്ത് രണ്ട് തെറിവിളിയും നടത്തിയിട്ട് പിന്നെ അത് ഡിലീറ്റ് ചെയ്യുക, കേട്ടോ, ആ ID കളയുക. അപ്പോൾ വിചാരിക്കുമല്ലോ നമ്മൾ എന്താ ഇവർ മുസ്ലിം സമുദായത്തിലുള്ള എല്ലാവരും ഇങ്ങനെ ചീത്ത വിളിക്കുന്നവരല്ലല്ലോ, ആണോ എന്ന് ചോദിച്ചാൽ ആ എന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻ മാർക്ക് എടുത്താൾ. അതുകൊണ്ട് ഞാൻ പറയുന്നത് അത് കൃത്രിമ പേര് ക്രിയേറ്റ് ഒരു സംഘമുണ്ട് അതിനു വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്, കേട്ടില്ലേ? ആ സംഘം തന്നെയാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് പിടിച്ചാളിന്നാളൊന്നും ഞാനിപ്പോൾ ഇവരെല്ലാം കൂടി അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിട്ട് അതൊന്നും അല്ല ഉദ്ദേശിച്ചത്. ഈ പൊതുജന സമൂഹം അറിയണം. ഇമ്മാതിരി കുടുംബ സദസ്സിലാണ് പോകുന്നത്. കുറേ സ്ത്രീകൾ എന്നെ വിളിച്ചു കുടുംബ ഗ്രൂപ്പുകളിൽ ഇത് കണ്ടപ്പോൾ, ടീച്ചർക്കെതിരെ ഇങ്ങനെയൊക്കെ അവർ എന്നെ സ്നേഹിക്കുന്നവരെല്ലാ കൂട്ടത്തിലും ഉണ്ടെന്ന് നിങ്ങൾ കരുതിക്കോ, അവർ വോട്ട് ചെയ്യുന്നൊന്നും എനിക്കറിയില്ല, അവർ എന്നോട് സ്നേഹമുള്ളവരെല്ലാ വിഭാഗത്തിലും ഉണ്ട്. അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ കുടുംബത്തിലുള്ള ഒരു സ്ത്രീയാണ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ ടീച്ചറിനെ കുറിച്ച് ഇങ്ങനെ ഈ ഗ്രൂപ്പിലെല്ലാം പോകുന്നുണ്ട് വസ്തുത. ഞാൻ പറഞ്ഞു എന്താ ചെയ്യുക, ഇങ്ങനെ അപവാദ പ്രചരണം നടത്തുകയാണ്. ഞാൻ അങ്ങനെയെല്ലാം നിങ്ങൾക്കറിയാലോ, അത് ഞങ്ങൾക്കെല്ലാം അറിയാം, മതി, അത്രയേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ അവരോട് വോട്ട് പോലും ചോദിച്ചിട്ടില്ല കേട്ടോ, നിങ്ങളത് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഇത് സ്ത്രീകളടങ്ങിയ സദസ്സിലേക്കടക്കം ഇങ്ങനെ വിട്ടാൽ മുമ്പൊക്കെ ചിലപ്പോൾ ചിലതെല്ലാം ഫലിച്ചിട്ടുണ്ടാവണം, അതായിരിക്കും നല്ല ധൈര്യത്തിൽ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടാവുക. പക്ഷെ അതൊന്ന് മനസ്സിലാക്കണമല്ലോ ജനങ്ങൾ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പ്രസ് മീറ്റ് നടത്തിയിട്ടാ ഇങ്ങനെ, അല്ലാണ്ട് എനിക്കതിലൊന്നും ഒരു പ്രശ്നവുമില്ല കേട്ടോ, അത് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ജനങ്ങൾ അതിപ്പം മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾ എത്ര നുണ ക്രിയേറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചാലും വടകര പാർലമെൻറ്റ് മണ്ഡലത്തിലെ ജനങ്ങൾക്ക് എന്നെ അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവർ നിങ്ങളുടെ ഒരു നുണയും എടുക്കാൻ പോകുന്നില്ല. നിങ്ങൾ നുണ ഉൽപ്പാദിപ്പിച്ചോളൂ ഇഷ്ടം പോലെ, പക്ഷേ അതെടുക്കാൻ പോകുന്നില്ല എന്ന് മാത്രമേ ഞാൻ ആ ചർച്ച വിട്ടു. ഇനി ജനങ്ങൾ അത് തീരുമാനിക്കട്ടെ.
ഇക്കാര്യത്തിൽ പോലീസിലൊരു വീഴ്ചയും പരിശോധിക്കപ്പെടേണ്ടതല്ലേ? ടീച്ചർ ആദ്യം പരാതി കൊടുത്ത് പിന്നെ 20 ദിവസം കഴിഞ്ഞ് പിന്നെ ടീച്ചർ വന്ന് തൊണ്ടയിടറിക്കൊണ്ട് സംസാരിച്ചതിന് ശേഷം മാത്രമാണ് ഇവർ കേസൊക്കെ എടുക്കുന്നത്.
ഇതല്ലേ ഞാൻ, അതായത് എനിക്ക് ലേശം ദേഷ്യം ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ തൊണ്ടയടറി ഇന്ന് രാവിലെ നിങ്ങൾ കണ്ടില്ലേ പത്രസമ്മേളനം തുടങ്ങുമ്പോൾ എനിക്ക് ഈ ഡസ്റ്റ്, അത് പ്രത്യേകിച്ചിട്ട് ഈ മറ്റേ പടക്കത്തിൻ്റെ പൊടിയുണ്ടല്ലോ എല്ലാടിയും പൂത്തിരി കത്തിക്കുക സ്വീകരിക്കാൻ, അപ്പം അതിൻ്റെ പൊടി തട്ടുമ്പോൾ ചെറിയൊരു അലർജിക്കാവും, തൊണ്ട ഇതായിപ്പോവും. അങ്ങനെയല്ലാതെ ഇതിൻ്റെ മുമ്പിലൊന്നും വന്നാൽ പിന്നെ ഞാൻ ഈ സന്നിഗ്ധ ഘട്ടങ്ങളിൽ നിപ്പ വൈറസ് വന്നിട്ട് ഞാൻ പതറിയിട്ടില്ല, എന്നിട്ടല്ലേ ഇവരുടെ ഈ വൈറസ് കേട്ടോ, അതൊന്നും പതരുതല്ല. പക്ഷേ ഞാൻ ലേശം എനിക്കൊരു ദേഷ്യമുണ്ടായിരുന്നു ആ സമയത്ത്. കാരണം ഇങ്ങനെ ഇത്രയും തരംതാണ രീതിയിലൊരു സ്ഥാനാർത്ഥിയായിട്ടുള്ള എനിക്കെതിരെ നിൽക്കുമ്പം അത് എന്തുകൊണ്ടാണ് ബന്ധപ്പെട്ടവർ തടസ്സപ്പെടുത്താത്തത്? അപ്പോൾ ചിലർ ചോദിച്ചു, അത് ആരാ, ഞങ്ങളറിയില്ല. നിങ്ങളറിയില്ലെങ്കിൽ നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനല്ലേ ആ പേജിൽ വരുന്ന മറ്റു മുഴുവൻ കാര്യങ്ങളും, അപ്പോൾ നിങ്ങളെ സഹായിക്കുന്ന പേജല്ലേ, നിങ്ങൾ അന്വേഷിക്കണ്ടേ ആരാന്നുള്ളത്. അപ്പോൾ അതത്രയേ ഉള്ളൂ, അതൊന്നും ഞാൻ പറയുന്നില്ല. അല്ലാതെ ഞാനാകെ ഇത് കണ്ടപ്പോൾ ആകെ ക്ഷീണമായിപ്പോയി എന്നൊന്നും നിങ്ങൾ കരുതണ്ട, അങ്ങനെ ഒരു ക്ഷീണവും ഇല്ല.
പക്ഷെ പോലീസ്
ടീച്ചറെ, പ്രതിപക്ഷ
ആ പോലീസിൻ്റെ പറഞ്ഞില്ല. അതായത് പിന്നെ ഇത്തരം സൈബർ ആക്രമണങ്ങൾ അന്വേഷിക്കാൻ പോലീസിനൊരു രീതിയുണ്ട്. പിന്നെ ഇപ്പം എലക്ഷൻ പ്രഖ്യാപിച്ചാൽ എലക്ഷൻ കമ്മീഷൻ്റെ നിയന്ത്രണത്തിലാണ് ഇത്തരത്തിലുള്ള എല്ലാ വിഭാഗവും വരുന്നത്. അതുകൊണ്ടും പിന്നോട്ടൊന്നും പോയിട്ടില്ല. കുറച്ച് ആളുകളെ കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ, അതുപോലെ എല്ലാവരെയും കണ്ടുപിടിക്കും.
വീണ്ടും വീണ്ടും പരാതി കൊടുക്കേണ്ട സാഹചര്യം വരികയാണ്. ഇപ്പോൾ ഒരു തവണ കൊടുത്തു, ഇപ്പം വീണ്ടും പരാതി കൊടുത്തു.
ഇല്ല, നമ്മൾ പരാതി കൊടുത്തുകൊണ്ടേയിരിക്കണ്ട, ഒരേ തരത്തിലുള്ളതാണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പരാതിയുമ്പോൾ തന്നെ അന്വേഷിക്കാവുന്നതേ ഉള്ളൂ.
ടീച്ചറെ, വി.ഡി. സതീശൻ പറഞ്ഞതൊരു PR practice ആയിരുന്നു അന്നത്തെ ആ വാർത്താ സമ്മേളനം, അതൊരു സ്ക്രിപ്റ്റഡ് ആയിരുന്നു. ഒപ്പം ആ വീഡിയോ എവിടെ, വി.ടി. ബലറാമിനെ പോലുള്ളവരൊക്കെ പബ്ലിക്കായി ചോദിച്ചു.
നിങ്ങളെ പ്രസ് മീറ്റ് എടുത്തിട്ട് പറ ഞാൻ അങ്ങനെ എന്താ പറഞ്ഞതെന്നുള്ളത്. അപ്പോൾ ഈ PR കണ്ടമാനം ഉപയോഗിക്കുന്നവർക്കെല്ലാം PR ആണെന്ന് തോന്നും. നിങ്ങളറിയാം, ഞാനൊരു കാര്യം പറയാം. ഞാൻ ആരോഗ്യമന്ത്രിയായപ്പോൾ എവിടെ നോക്കിയോ വിദേശത്ത് നിന്നൊക്കെ ആളുകൾ വിളിച്ചിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ നേരത്തെ അവരെയൊന്നും ഒരു പരിചയം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഇംഗ്ലീഷ് മീഡിയം ഇപ്പോൾ the wire ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ അതെല്ലാം ഞാൻ ആദ്യമായിട്ടാണ് അവരോടെല്ലാം സംസാരിച്ചത് ഈ കോവിഡ് കൈകാര്യം ചെയ്യുന്ന സമയത്ത്. 2020 വലിയ റിസൾട്ടായിരുന്നു കേരളത്തിൽ. കാരണം അന്ന് ന്യൂയോർക്കിലൊക്കെ ആളുകളിങ്ങനെ പടഞ്ഞു വീണ് മരിക്കുമ്പോൾ ഇവിടെ മരണസംഖ്യ വളരെ കുറവാണ്. അപ്പോൾ ചിലർ പറഞ്ഞു പൂഴ്ത്തി വെച്ചു എന്ന് പറഞ്ഞു. അപ്പോഴാണ് 2020 ആകെ ഡെത്തിൻ്റെ കണക്കെടുത്തത്. ടോട്ടൽ ഡെത്തിൻ്റെ 2019-നേക്കാളും കുറവായിരുന്നു 2020. അങ്ങനെയുള്ള 5-6 പ്രദേശങ്ങളെ ഈ ഭൂമിയിലുണ്ടായിരുന്നുള്ളൂ. അതിലൊന്ന് ഇന്ത്യയിലെ കേരളമായിരുന്നു. അതെല്ലാം പഠിക്കുന്ന ആളുകളുണ്ടേ, നമ്മൾ പറഞ്ഞുകൊണ്ടൊന്നും ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. അങ്ങനെ പഠിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയ പലരും എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, എന്താണ്, എങ്ങനെയാണ് നിങ്ങളിത് നിയന്ത്രിക്കുന്നത്? നമുക്ക് മഹാരാഷ്ട്രയിലെ ആരോഗ്യമന്ത്രി രാജേഷ് തോപ്പെ ഒരു ദിവസം എന്നെ വിളിച്ചിരുന്നു, മാഡം എങ്ങനെയാണ് നിങ്ങൾ ഈ പ്രൈവറ്റിനെയൊക്കെ അവിടെ സഹകരിപ്പിക്കുന്നത്? ഇവിടെ ഇവന്മാരൊന്നും പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഇല്ലേ? ഞാൻ പറഞ്ഞു, സാർ ഞങ്ങൾ ആദ്യം തന്നെ അവരെല്ലാം വിളിച്ചു കൂട്ടി ഒരുമിച്ച് പോകണമെന്ന് മുഖ്യമന്ത്രി തന്നെ അവരോട് അഭ്യർത്ഥിച്ചിരുന്നു. അവരെല്ലാം ഞങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങളെല്ലാം പരസ്പരം വിളിക്കാറുണ്ട്. രാഷ്ട്രീയ വൈരാഗ്യം വെച്ചിട്ട് ഗോഗോ വിളിക്കാനല്ല, അന്നേരം ആരെടുത്താണ് ഒരു സൊല്യൂഷൻ ഉള്ളത് അത് നോക്കിയിട്ട് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഞങ്ങളെല്ലാം വിളിക്കാറുണ്ട്. BJPയുടെ ആരോഗ്യമന്ത്രിമാരെന്നെ വിളിച്ചിട്ടുണ്ട്, കോൺഗ്രസിൻ്റെ വിളിക്കാറുണ്ട്, ഞാൻ അങ്ങോട്ടും വിളിക്കാറുണ്ട്. അതിലൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷേ കുറേ ഈ ഇൻ്റർനാഷണൽ മീഡിയാസ്, BBC അങ്ങനെയാണ്. ഞാൻ സാധാരണ ഇൻ്റർനാഷണൽ മീഡിയക്കൊന്നും ഇൻ്റർവ്യൂ കൊടുക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇതൊരു ഇൻ്റർനാഷണൽ വിഷയമായതുകൊണ്ട് അവർ നിർബന്ധിച്ചു, ഇവിടെ കേരളത്തിൽ നടക്കുന്നതൊന്ന് പറയൂ, എന്താ ചെയ്യുന്നതെന്നുള്ളത്, എന്താണ് ഞങ്ങളുടെ പ്രോട്ടോക്കോൾ, എന്താണ് ഞങ്ങളുടെ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീഡിയർ ഒന്ന് വെളിവാക്കാമോ? അപ്പോൾ അവരോടെല്ലാം സംസാരിച്ചു. അങ്ങനെയാണ് ഗാർഡിയൻ എൻ്റെ ഓഫീസിൽ നേരിട്ട് വിളിക്കുക. എനിക്കൊരു PR team അന്നുമില്ല ഇന്നുമില്ല, നിങ്ങൾ അന്വേഷിച്ചോളൂ ഏതെങ്കിലും പ്രൊഫഷണൽ PR team എനിക്കുണ്ടോ എന്നുള്ളത്. ഇപ്പോഴും ഇല്ല. ആളുകൾ തെറ്റിദ്ധരിച്ച് ഞങ്ങൾക്കെന്തോ ഒരു വലിയ പ്രൊഫഷൻ, അതുകൊണ്ടാണ് ഇൻ്റർനാഷണലായി അറിയപ്പെട്ടതെന്നാ. എനിക്കെന്നെ അറിയില്ല എങ്ങനെ അറിയപ്പെട്ടതെന്ന് കേട്ടില്ല. അവർ വിളിച്ചു, ഞാനിവിടെ നടന്ന കാര്യങ്ങൾ പറഞ്ഞു സിമ്പിളായിട്ട്. അപ്പോൾ അത് അവർ വന്ന് പരിശോധിച്ചു, അവർക്കെല്ലാം ശരിയാണെന്ന് തോന്നി. അങ്ങനെയാണ് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ എന്നെ പ്രസംഗിക്കാൻ വിളിക്കുന്നത്. എൻ്റെ ഒരു ഇംഗ്ലീഷ് പ്രസംഗത്തെ അത് വേറൊന്ന് തമാശയാക്കിയിട്ട് കൊടുത്തു. ഇയാളെ അങ്ങോട്ട് അയച്ചിട്ട് എന്താ കാര്യം? ഞാൻ വലിയൊരു ഇംഗ്ലീഷുകാരിയൊന്നുമല്ല, പക്ഷേ അത്യാവശ്യം ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ സംസാരിച്ചിട്ടുണ്ട് കേട്ടോ.
NDTV പോലുള്ള മാധ്യമങ്ങൾക്ക് ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്, ഡിസ്കഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിപ്പം ഒരു വലിയ ഇംഗ്ലീഷ് ഭാഷയിലെ പരിജ്ഞാനം കൊണ്ടൊന്നുമല്ല ഇവിടെ നടത്തുന്നത്, നമുക്കറിയാവുന്ന ഭാഷയിൽ പറയുക. അതത്ര മോശമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം ഞാൻ പറയുന്നത്, ഈ PR ടീമിനെ ഉപയോഗിച്ച് ശീലമുള്ളവർക്ക് എല്ലാം മഞ്ഞച്ച് കാണും. നമുക്കുമുണ്ട് അങ്ങനത്തെ PR team തോന്നും. അത്രയേ എനിക്ക് അദ്ദേഹത്തിനോട് പറയാനുള്ളൂ.
ടീച്ചറെ, ഈ ഇപ്പോൾ ഒരുപാട് കേസെടുക്കുന്നു, ഇപ്പം പരാതി കൊടുക്കുന്നു, അപ്പോഴൊക്കെ ഈ UDFന്റെ നേതാക്കളായാലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ഉൾപ്പെടെ പറയുന്നത് അവർക്കൊന്നും ഇതിൽ പങ്കില്ല എന്നാണ്. സ്ഥാനാർത്ഥിയുടെ അറിവോടെയല്ല, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളുടെ അറിവോടെയല്ല ഇതൊന്നും നടക്കുന്നതെന്നാണ് അവർ പറയുന്നത്.
അവർ പറയട്ടെ, അവരുടെ അനുയായികളെ ഈ കുറ്റകൃത്യത്തിന് അറസ്റ്റ് ചെയ്യുമ്പം എന്നാൽ തള്ളി പറയട്ടെ അവരെല്ലാം.
അവരതിനോട് ചേർത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്. പാനൂർ ബോംബ് സ്ഫോടനം ഉണ്ടായതോടുകൂടി ഇടതുപക്ഷത്തിന് വലിയ ക്ഷീണമുണ്ടായി. അതിന് മറികടക്കാൻ വേണ്ടിയുള്ള ഒരു എന്താ പറയുക, കൃത്രിമമായ ഒരു രീതിയാണ്.
അതെ, നിങ്ങൾ ഏത് പത്രത്തിൻ്റെ ആയിരുന്നു?
ഞാൻ ദീപികയുടെ
ദീപിക. അപ്പോൾ അത് ഞാനതാണ് തുടക്കത്തിൽ പറഞ്ഞത്, പ്രാദേശികമായിട്ടുണ്ടാകുന്ന സെൻസേഷണലായിട്ട് ചില വിഷയങ്ങൾ പാർലമെൻറ്റ് ഇലക്ഷനിൽ അത് മാത്രം ചർച്ച ചെയ്യണമെന്ന് വാശി പിടിക്കുകയാണ് UDF. കേട്ടില്ലേ? ആ ചർച്ച ചെയ്യണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ത്യൻ പാർലമെൻറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ടാണ് തുടക്കത്തിൽ ഞാൻ പ്രധാനപ്പെട്ട 3 വിഷയങ്ങളിലാണ് കേന്ദ്രീകരിക്കുന്നതെന്ന് പറഞ്ഞു. പാനൂർ നടന്ന ബോംബ് സ്ഫോടനം നടന്ന നിമിഷങ്ങളെല്ലാം പോലെ ഞങ്ങൾ പറഞ്ഞു, അതിലുള്ള ആരുമായും CPM-ന് ബന്ധമില്ല. CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറിയും പറഞ്ഞിട്ടുണ്ട്, അവിടുത്തെ ഏരിയ സെക്രട്ടറിയും പറഞ്ഞിട്ടുണ്ട്. ഈ കുട്ടികളിൽ ഒരാളിൻ്റെ അച്ഛൻ ഇപ്പോഴും പാർട്ടി അനുഭാവിയാണ്, അദ്ദേഹം നാണുവട്ടൻ. അദ്ദേഹം പറഞ്ഞു, അവനെ ഞാൻ തിരുത്താൻ ശ്രമിച്ചു, നന്നായില്ല. എൻ്റെ പാർട്ടി കഴിവതും ശ്രമിച്ചു അവനെ തിരുത്താൻ, നന്നായില്ല. എന്താ ചെയ്യുക, ചില യുവാക്കളുടെ പ്രവർത്തനം ഇങ്ങനെയായി പോകുമ്പോൾ പിടികൂടുക, ശിക്ഷിക്കുക എന്നല്ലാതെ. അതുകൊണ്ട് അതെന്തോ CPM ഉണ്ടാക്കിയിട്ടുള്ളത് ആർക്കത് തെളിയിക്കാൻ പറ്റുക? അങ്ങനെയുണ്ടോ അതിനകത്ത്? അപ്പോൾ ആ ഒരു വിഷയം വീണ് കിട്ടിപ്പോയി. ഏട്ടോ, നിങ്ങൾക്ക് ഈ നാട്ടിൻ്റെ ജീവിത പ്രശ്നങ്ങൾ പറയരുതോ? കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഏതാ പ്രസ്ഥാനം? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ഗാന്ധിജിയുടെയും നെഹ്റുവിൻ്റെയും ഒക്കെ പ്രസ്ഥാനമല്ലേ അത്? ഇത്ര ആശയദാരിദ്ര്യമായിപ്പോയോ കോൺഗ്രസ്സിന്? ഈ നാടിനെ സംബന്ധിച്ച ഇവിടെ ആകെ മനുഷ്യൻ അസ്വസ്ഥമാവുന്ന ഒട്ടേറെ കാര്യങ്ങൾ വന്ന് ഭവിക്കുമ്പോൾ ആ വിഷയങ്ങളിൽ എന്തെങ്കിലും ഒരു പ്രതികരണം, ഈ സംസ്ഥാനത്തിലെ ജനങ്ങളുടെ ക്ഷേമ പദ്ധതികൾ തടസ്സപ്പെടുമ്പോൾ അതൊന്ന് പിടിച്ചു വാങ്ങണം എന്നുള്ളൊരു ഉത്കണ്ഠ, അതൊക്കെയല്ലേ കോൺഗ്രസ്? വെറുതെയാണോ കോൺഗ്രസിൻ്റെ ആളുകൾ കൈവിടുന്നത്?
ടീച്ചറെ,
കോൺഗ്രസിനകത്ത് തന്നെ ഇന്നലെ ഞാൻ പോയെടുത്തൊരു പഴയ കരുണാട്ടെ നാദാപുരം മേഖലയിൽ പര്യടനം നടത്തുമ്പോൾ കരുണാട്ടൻ്റെ സ്റ്റേജിൽ വന്നു. എന്നിട്ട് പണ്ടേ ഭയങ്കര കോൺഗ്രസ്സാണ്, പ്രായമുള്ള ഒരാളാണ്. എന്നോട് പറഞ്ഞു, ടീച്ചറെ ഞാൻ നിങ്ങളൊന്നിച്ച് നിൽക്കുകയെന്ന്, കോൺഗ്രസ് ഒന്നും ശരിയല്ല. ഞാൻ പറഞ്ഞു, കരുണാട്ട നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാം, ജയിച്ചു കഴിഞ്ഞാലും ഞങ്ങൾ ഒന്നിച്ചുണ്ടാവും. ഞാൻ പറഞ്ഞ് നിങ്ങൾ വേണം, ജയിച്ചാലും നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാം എന്ന് പറഞ്ഞു. വെറുതെ അല്ലല്ലോ. അപ്പോൾ കോൺഗ്രസ് ഒന്ന് ആലോചിക്കണം, കോൺഗ്രസ് ചെയ്യേണ്ടതാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്.
ഈ സൈബർ ആക്രമണ വിഷയത്തിൽ UDF കേന്ദ്രങ്ങൾ ഉന്നയിക്കുന്നൊരു മറ്റൊരു കാര്യം, ഇതിപ്പം ആദ്യമായിട്ടുള്ള സംഭവമല്ല. ഈ മുമ്പ് വനിതാ സ്ഥാനാർത്ഥികൾ UDF-ൽ KK രമയും ഉമാ തോമസൊക്കെ മത്സരിച്ച സമയത്തും സമാനമായ രീതിയിലുള്ള ദേവാക്രമണങ്ങൾ ഉണ്ടായിരുന്നു. ഇതൊക്കെ ചില കേന്ദ്രങ്ങളിൽ നടക്കുന്നതാണ്. അതൊന്നും പാർട്ടി നേതൃത്വമൊന്നും അറിവോടുകൂടി ചെയ്യുന്നതല്ല. പിന്നെ എന്തിന് ഇവിടെ മാത്രം ഇതങ്ങനെ വലിയൊരു ഇഷ്യൂ ആക്കി എടുത്തു എന്നുള്ളതാണ്.
അതായത് ഇതൊരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ്. ഞാൻ ഒരു സ്ഥാനാർത്ഥിയാണ്. അതിൽ സ്ത്രീ എന്നുള്ള നിലയിൽ അപമാനിച്ചത് മാത്രമല്ല, എൻ്റെ പൊളിറ്റിക്കൽ ക്രെഡിബിലിറ്റി, എൻ്റെ ആശയങ്ങൾ, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ആശയത്തെ തീരെ ഓപ്പോസിറ്റാക്കിയിട്ട് വ്യാജമായി പ്രചരിപ്പിക്കുക, അതെപ്പോഴാണ് നടന്നിട്ടുള്ളത്? അത് മുമ്പ് എപ്പോഴാണ് നടന്നിട്ടുള്ളത്? അതുകൊണ്ട് ഞാൻ അതിന് പരാതി പറയുമ്പം പണ്ടിങ്ങനെ നമ്മൾ ചെയ്തിട്ടില്ലേ എന്ന് പറയാണോ വേണ്ടത്? ആ പണ്ട് നടന്നതിന് അന്നേരം അത് പ്രതികരണം ഉണ്ടായിട്ടുണ്ട്, അന്നേരം എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളാരും അതിനൊന്നും അനുകൂലിക്കുന്നില്ല എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഇപ്പം ചെയ്തിട്ടുള്ളത് അതാണോ? നിങ്ങളെന്താ വളരെ ലളിതമായിട്ട് കാണുന്നത്? ഒരു സ്ത്രീ എന്നുള്ള നിലയെ പരിഹസിച്ചിട്ടുണ്ട്, അത് ശരി, അതെൻ്റെ പ്രിയപ്പെട്ട സഹോദരി രമയും ഉമയും പറഞ്ഞു. അങ്ങനെ പറയുന്നത് ഞങ്ങൾക്ക് യോജിപ്പില്ല. അതിൻ്റെ കൂടെ ഒന്നുകൂടി ഉണ്ട്, ഞാനൊരു രാഷ്ട്രീയ നേതാവും കൂടിയാണ്. വെറും ഒരു വനിത എന്നുള്ള നിലയിൽ മാത്രമല്ല ഞാൻ പറയുന്നത്, ഞാനൊരു രാഷ്ട്രീയ നേതാവാണ്. എല്ലാ പുരുഷന്മാരെയും പോലെ അവകാശമുള്ള പൂർണ്ണ ഉത്തരവാദിത്വമുള്ള എൻ്റെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ് ഞാൻ. എന്നാലും ഞാനൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഞാൻ കൈയാളുന്ന ആശയത്തെ പൂർണ്ണമായും തെറ്റിദ്ധരിപ്പിച്ച് പ്രചരണം നടത്തുക തെരഞ്ഞെടുപ്പിൽ, അതിനെവിടെയാണ് താരതമ്യമുള്ളത്? അപ്പോൾ അമ്മാതിരി കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇതിൻ്റെ മുനയൊടിക്കാൻ വേണ്ടിയിട്ടോ ഇതിൻ്റെ പ്രാധാന്യം കുറക്കാൻ വേണ്ടിയോ ശ്രമിക്കുന്നത് അത് ശരിയല്ല എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവില്ലേ?
ടീച്ചർ, അതിൻ്റെ ഒരു ഫോക്കസ് ഈ മൈനോറിറ്റി വോട്ടുകളിൽ തന്നെയായിരുന്നു.
അന്ന് നടപടി
അതാണോ കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത്? കാരണം മൈനോറിറ്റി വോട്ടുകൾക്ക് വലിയ സ്വാധീനമുള്ള മണ്ഡലമാണ്. ഇത്തരം മെറ്റീരിയൽസ് കൂടുതലും അതുമായി ബന്ധപ്പെട്ടതായിരുന്നു ഇല്ലേ?
കേരളത്തിലെ മൈനോറിറ്റി എന്ന് പറയുന്നത് നല്ല ധാരണയുള്ളവരാണ്. അവരെല്ലാവരും മുസ്ലിം ലീഗിൻ്റെ ചില നേതാക്കന്മാർ മാത്രം പറഞ്ഞാലോ കോൺഗ്രസിൻ്റെ ചില നേതാക്കന്മാർ മാത്രം പറഞ്ഞാലോ കേൾക്കുന്നവരല്ല. ഇനി ഈ കോൺഗ്രസിലും ലീഗിലുമെല്ലാം നല്ല ഉത്കണ്ഠയുള്ളവരില്ലേ ഈ രാജ്യത്തിൻ്റെ സ്ഥിതിഗതികളെക്കുറിച്ച്? ഞങ്ങളോടെല്ലാം പറയാറുണ്ട് ചിലർ സ്വകാര്യ സംഭാഷണത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ചർച്ചയിൽ, അവർക്കെല്ലാം ഉത്കണ്ഠയുണ്ട്. ആ ഉത്കണ്ഠ എല്ലാവർക്കും ഉണ്ട്. ഞാൻ പറയുന്നത് ഏതെങ്കിലും മതത്തെ പ്രീണിപ്പിക്കാനല്ല. ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റി, റിലീജിയസ് മൈനോറിറ്റി, ഇതിനെയെല്ലാം സംരക്ഷിക്കാനുള്ള, അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാനുള്ള ഉത്തരവാദിത്തം സ്റ്റേറ്റിനുണ്ട്. അതേ ഞങ്ങളും പറഞ്ഞിട്ടുള്ളൂ. അതിനെന്തെങ്കിലും ഒരു ചെറിയ പോരായ്മ വരുമ്പോൾ ഞങ്ങൾക്ക് ഉത്കണ്ഠയുണ്ട്. അത് ഞങ്ങൾ ഉത്കണ്ഠ മാത്രമല്ല, അതിനെതിരായിട്ട് ശക്തമായിട്ട് മുദ്രാവാക്യം വിളിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അത് ഈ നാട്ടിലെ ജനങ്ങൾ കാണുമ്പോൾ ശരി ഇവരാണ് ഞങ്ങളുടെ രക്ഷക്ക് എന്ന് കരുതുന്നതിൽ ബേജാറായിട്ട് എന്താ കാര്യം?
നിങ്ങളും പറയണ്ടേ അങ്ങനെ? അതൊന്നും മിണ്ടാതെ മമ്മായി ഇരുന്നിട്ട് ബേജാറ്. ഞങ്ങൾ ഏതെങ്കിലും ഒരു മതക്കാരെല്ലാം ഞങ്ങൾക്ക് വോട്ട് ചെയ്തൊന്നും പറഞ്ഞിട്ടില്ല. ഒരു മതത്തിൻ്റെയും വോട്ട് വേണ്ടാന്നും വേണമെന്നും ഒന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ച് എല്ലാ ജാതിയിലും മതത്തിലും എല്ലാം പെട്ട ജനാധിപത്യ വിശ്വാസികൾ വോട്ട് ചെയ്യണം, അതാണ് അഭ്യർത്ഥിക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തോട് മാത്രം എന്താ അങ്ങനെയൊന്നും അല്ല അത്. അതുകൊണ്ട് എനിക്കറിയാം, ഇവരെല്ലാം മൈനോറിറ്റി മാത്രമല്ല, എല്ലാ മതത്തിൽപ്പെട്ടവരും ഇന്ത്യയുടെ ജനാധിപത്യം തകരുന്നതിൽ ഉത്കണ്ഠയുള്ളവരാണ്. അവർ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യും, ഉറപ്പാണ്.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇടതുപക്ഷ സ്വാധീനമുള്ള ഒരു പാർലമെന്റ് മണ്ഡലമാണ് വടകര. വടകരയിലെ 7-ൽ 6 അസംബ്ലി മണ്ഡലം LDFിലാണ്. ഈ 2009 മുതൽ 15 വർഷമായി പക്ഷേ UDFന്റെ കയ്യിലായിരുന്നു.
അതെ,
ഇത്തവണ അതെങ്ങനെ മറികടക്കും?
അത് ഉറപ്പായിട്ടും മറികടക്കാം.
ഇവരുടെ
അതായത് ഈ പാർലമെൻറ്റിലെ വോട്ടിംഗ് പാറ്റേൺ ചിലപ്പോൾ ഡിഫറൻ്റ് ആവണം. നിങ്ങൾ പറഞ്ഞല്ലോ, ഇപ്പോൾ 7-ൽ 6 മണ്ഡലവും അസംബ്ലി മണ്ഡലം ഇടതുപക്ഷത്തിൻ്റെ കൂടെയാണ്. കഴിഞ്ഞ ഇലക്ഷൻ വരെ ഉണ്ടായിരുന്ന പ്രചരണം എന്താ? അവിടെ BJPയെ പുറത്താക്കാൻ വേണ്ടി കോൺഗ്രസ് വരും, കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാവും, രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാവാൻ അല്ലെങ്കിൽ മന്ത്രിസഭ രൂപീകരിക്കാൻ പ്രസിഡന്റ് ക്ഷണിക്കും എന്നായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉത്കണ്ഠയുള്ള കുറേ ആളുകൾ എന്നാൽ പിന്നെ ഇരിക്കട്ടെ അല്ലേ, പ്രധാനമന്ത്രിയാവാൻ പോവല്ലേ രാഹുൽ ഗാന്ധി എന്നെല്ലാം കരുതിയിട്ടും വോട്ട് ചെയ്ത കുറച്ച് പേരെങ്കിലും ഉണ്ട്. അത്തരം ആളുകൾ പിന്നീട് പറഞ്ഞു ഞങ്ങൾക്ക് തെറ്റിപ്പോയി, ഞങ്ങളന്നേ പറഞ്ഞിരുന്നു കോൺഗ്രസ് തകർന്നു പോയി, കോൺഗ്രസ് തകർന്നതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമൊന്നുമില്ല കേട്ടോ, പക്ഷേ കോൺഗ്രസിൻ്റെ സമീപനം ഇപ്പോഴും അത് തന്നെയാണ്, അതുകൊണ്ടാണ് അങ്ങനെ തകർന്നു പോകുന്നത്. ഇത്തവണ എനിക്ക് തോന്നുന്നില്ല കഴിഞ്ഞ തവണത്തേക്കാൾ അവർക്ക് സ്ഥിതി മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്ന്. അതുകൊണ്ട് ഇത്തവണത്തെ വോട്ടിംഗ് പാറ്റേൺ ഡിഫറൻ്റ് ആയിരിക്കും. അത് കോൺഗ്രസിന് അനുകൂലമായിട്ടല്ല, ജനാധിപത്യ മതേതര വിശ്വാസികൾ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട്. കാരണം ഒരു നല്ല ഇടതുപക്ഷ വിഭാഗം അവിടെ ഉണ്ടെങ്കിൽ ശക്തമായിട്ടുള്ളൊരു ശബ്ദം ഇന്ത്യൻ പാർലമെൻറ്റിൽ ഉയരും. അപ്പോൾ അത് ഏത് ഗവൺമെൻറ്റാണ് വരുവാന്നൊക്കെ നമുക്ക് എലക്ഷൻ കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. ഏത് ഗവൺമെൻറ് വന്നാലും അവിടെ ഗവൺമെൻറ് വന്നാൽ ഗവൺമെൻറ്റിനോട് അപ്പാട് യുദ്ധം പ്രഖ്യാപിക്കാനൊന്നുമല്ല, അതിനകത്ത് നമ്മുടെ നാടിനെക്കുറിച്ചുള്ള പ്രതികരണം ഏറ്റവും ശക്തമായി ഉയർത്താൻ കഴിയും. ഇപ്പം ഞാൻ ആരോഗ്യമന്ത്രിയായിരുന്ന സമയത്ത് BJPയുടെ മന്ത്രിസഭയാണ് അവിടെയുള്ളത്. സദാ യുദ്ധം പ്രഖ്യാപിക്കുകയല്ല, കിട്ടാത്തത് ചോദിക്കും, തർക്കിക്കും. പക്ഷേ ചില കാര്യങ്ങളിൽ സെൻട്രൽ ഗവൺമെൻറ്റുമായിട്ട് യോജിച്ച് പ്രവർത്തിക്കേണ്ടിടത്ത് ഞങ്ങളാരും എതിര് നിന്നിട്ടില്ലല്ലോ. അപ്പോൾ അതാണ് ഇതൊരു ഡിപ്ലോമസി ഉണ്ടല്ലോ ഭരണത്തിലെല്ലാം, അതുണ്ട്. അപ്പോൾ ഇടതുപക്ഷം ഉണ്ടായാൽ അത് സൂക്ഷിക്കും, എന്നിട്ട് ശക്തമായി നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കും. അത് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഒരു സുരക്ഷ അത് ഇടതുപക്ഷത്തെ അയച്ചാലാണ് ഉണ്ടാവുക എന്ന് ചിന്തിക്കുന്ന എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇത്തവണത്തെ വോട്ടിംഗ് പാറ്റേൺ കഴിഞ്ഞ തവണത്തെ പോലെ ആയിരിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്.